അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഞാനൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇത് ഈ വോയിസ് ഒരു 5 വർഷം മുന്നേ നിങ്ങളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുള്ള വോയിസ് ആവാം. ഇനി കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് കേട്ടോ. ഈ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് ഒരാൾ കൗൺസിലിങ്ങിന് പോലെ വിളിച്ച സമയത്ത് എനിക്കൊരാൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ്. ആൻഡ് അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് ഈ വോയിസിന് ശേഷം പറയാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഒന്ന് കേട്ടോക്ക്.
ഉസ്താദെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ ഉസ്താദെ, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എന്താ ഭർത്താവെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ ഉസ്താദെ? എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഭർത്താവ് ആരാ? എന്താ ഇപ്പോഴത്തെ ഭർത്താവ്? ഉസ്താദ്, എല്ലാവരും ഈ ഭർത്താവ് ഭർത്താവ് ഭർത്താവിന്, ഏത് ഭർത്താവിനെ ഉസ്താദെ നമ്മൾ അനുസരിക്കേണ്ടത്? ഭാര്യ ബെഡ്റൂമിൽ കയറിയാൽ പോലും അവരതുപോലും കണക്കിലെടുക്കാണ്ട് കണ്ട ലാപ്ടോപ്പിലും മൊബൈലിലെല്ലാം കണ്ട വൃത്തികേട് കണ്ടിരിക്കുന്ന ഭർത്താവിനെയോ? അതോ നമ്മൾ അത് ഭർത്താവിന് പകല് നമ്മൾ വിയർത്ത് കുളിച്ച് അടുക്കളയിൽ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവർ റൂം അടച്ചിരുന്ന് കണ്ട കണ്ട വേണ്ടാത്ത വൃത്തികേട് കണ്ട ആണിൻ്റെയും പെണ്ണിൻ്റെയും കാമകേളികൾ കണ്ട് നിർവൃതി അടയുന്ന ഭർത്താവിനെയോ? ഏത് ഭർത്താവിനെയാ ഉസ്താദെ നമ്മൾ അനുസരിക്കേണ്ടത്? ഉസ്താദെ, നമ്മൾ അനുസരിച്ച് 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 മതിയായി. പേടിച്ചിട്ട്, അതായത് അള്ളാഹിനെ റസൂലിനെ പേടിച്ചിട്ട് നമ്മൾ അനുസരിച്ച് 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 മതിയായി. ഇനിയും ഇനിയും ഇങ്ങനെ അനുസരിക്കണം, വഴിപ്പെടണം, അനുസരിക്കണം, വഴിപ്പെടണം എന്ന് പറഞ്ഞാൽ ഏത് ഭർത്താവിൻ്റെ അർത്ഥം ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയ സ്പീച്ചൊന്നും എനിക്ക് വലിയ ഇങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. നമ്മളെല്ലാം പേടിച്ച് പേടിച്ച് അള്ളാഹു, നമ്മളെ മക്കള്, നമ്മളെ ഭർത്താവ്, നമ്മളെ മക്കള്, നമ്മളെ വീട്, റബ്ബേ, അള്ളാഹു, നബിയെ എന്ന് മറ്റേ നമ്മൾ പേടിച്ച് ജീവിക്കുന്ന സ്ത്രീകളാണ് ഉസ്താദെ. എന്നെപ്പോലെ കുറേ സ്ത്രീകളുണ്ട് എന്നെപ്പോലെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയാം. എല്ലാവർക്കും ഇങ്ങനെ സ്പീച്ച് കേൾക്കുമ്പോൾ എല്ലാവരും നമ്മൾ തമ്മിൽ തമ്മിൽ സങ്കടം പറയലുണ്ട്. നമ്മൾ ഇപ്പൊ നമ്മളെ അയൽവക്കത്തുള്ളവരും ഇപ്പോഴത്തെ ഭർത്താക്കന്മാരെ ആരെയാ ഉസ്താദെ പറയാൻ കഴിയാൻ? എത്ര പ്രായമുള്ള ആളാണെങ്കിലും എൻ്റെ ഭർത്താവിന് 70 വയസ്സ് കഴിഞ്ഞ് ഭാര്യൻ അവര് അങ്ങനെ ഇങ്ങനെ ഒരു ജീവി വീട്ടിലുണ്ട് എന്ന് അവർക്കൊരു ചിന്തയിൽ ഇങ്ങനെ ഒരു ജീവി ഉണ്ട് വീട്ടിൽ, നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്, നമ്മളെ വീട് നോക്കുന്നതാണ് എന്നൊരു ചിന്ത അവർക്കില്ല ഉസ്താദെ. ഇതിനെപ്പറ്റി ഒന്ന് ഉസ്താദ് പ്രസംഗിക്കണം. കാരണം വെറും ഭാര്യമാരെ കുറ്റം മാത്രം, വെറും സ്ത്രീകളെ ആദ്യം പറഞ്ഞ ഉസ്താദ്, രണ്ടാമത് പറഞ്ഞ ഉസ്താദ്, പിന്നെ ആദ്യം പറഞ്ഞ പെണ്ണേ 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 എന്ന് വിളിച്ചില്ല. ഈ പെണ്ണ് എന്ന് പറഞ്ഞാൽ അവരും ഒരു ജീവിയല്ലേ ഉസ്താദെ. ഈ അവരും ഭാര്യയാണ്. ഒരു ഭാര്യക്ക് ഒരു ഭർത്താവിന് എന്തെല്ലാം കടമയുണ്ട് ഭാര്യയോട്. വെറും ഭാര്യക്ക് മാത്രമേ കടമുള്ളൂ.
ഭാര്യ അനുസരിക്കണം, ഭാര്യ ഭർത്താവിന് എല്ലാം ചെയ്തു കൊടുക്കണം, ഭാര്യ അങ്ങനെ ആക്കണം, ഭാര്യ ഇങ്ങനെ ആക്കണം. ഭർത്താവിന് ഒരു കടമയും ഇല്ലേ ഉസ്താദെ? ഇത് മാത്രമേ തന്നെ ഈ വാട്സപ്പിൽ വരുന്നുള്ളൂ. കാരണം ഒരു സ്ത്രീ ഒരു ഭാര്യയെ പറ്റിയും കുറച്ച് ഒന്ന് എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വാട്സപ്പിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വരണ്ടേ? ഇതിങ്ങനെ പറയുന്നപ്പോ അവർക്ക് അവരെന്തെല്ലാം തോന്നിയാസം കാണിച്ചാലും ഇങ്ങനത്തെ ഒരു സ്പീച്ചൊക്കെ വരുന്നേരം അവരത് പിടിച്ച് നിന്നിട്ടാണ് പറയുന്നത്. ഭാര്യക്കും എല്ലാം, ഭാര്യ എല്ലാം ഒരു എല്ലാം എല്ലാം ആഗ്രഹിക്കുന്ന ഒരു ജീവിയല്ലേ ഭാര്യ. ഭർത്താവിന്റെ സ്നേഹം, ഭർത്താവിന്റെ പ്രൊട്ടക്റ്റ്, പിന്നെ ഭർത്താവിന്റെ ഒരു നല്ല നോട്ടം, ഭർത്താവിന്റെ ഒരു എന്താണ് ഒരു സ്പർശം, ഒരു തലോടൽ, ഇതെല്ലാം ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും കിട്ടാണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ പട്ടിയെ പോലെ പണിയെടുക്കുക, എന്നിട്ട് പോയിട്ട് കിടന്നുറങ്ങുക, എന്നിട്ട് പോയിട്ട് കിടന്നുറങ്ങുക, പിന്നെ രാവിലെ എണീച്ച് അതുപോലെ തന്നെ. അവൾക്കും ഉണ്ടാവില്ലേ ഭർത്താവിന്റെ ഒരു തലോടല്, ഭർത്താവിന്റെ ഒരു സ്പർശനം, എല്ലാ ആഗ്രഹവും അവൾക്കും ഉണ്ടാവും. ഭർത്താവിന്റെ ഒരു നോട്ടം, അല്ലെ ഭർത്താവിന്റെ ഒരു നല്ല സംസാരം. അവർക്ക് സംസാരിക്കാൻ നേരില്ല ഭാര്യനോട്. അവർ സംസാരിക്കുന്നത് തേച്ചും മൊബൈലിലോടാണ്. മൊബൈലിൽ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ചിരിച്ച് ചാറ്റ് ചെയ്യാനൊക്കെ നല്ല ഉഷാറാ. മൊബൈലൊക്കെ നമുക്കും ഉണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത് അറിയാം? റബ്ബിനെ പേടിക്കുന്നു. നമ്മൾ റബ്ബിനെ പേടിക്കുന്നു. ഒരു സ്ത്രീ എപ്പോഴും നമ്മളെ ഖുർആൻ, നമ്മളെ നിസ്കാരം, അത് പേടിച്ചിട്ട് നമ്മളിരിക്കുന്നു. നമ്മളെ ഭർത്താവിന്റെ അടുത്ത് പോയി ഇരുന്നാൽ ഭർത്താവിന് നമ്മളെ നോക്കാൻ സമയമില്ല, നമ്മളോട് രണ്ട് നല്ല വാക്ക് പറയാൻ സമയമില്ല, നമ്മളോടൊന്ന് ചിരിക്കാൻ സമയമില്ല, നമ്മളെയും കൂട്ടി ഒരുത്തിൽ പോവാൻ സമയമില്ല. ഇങ്ങനത്തെ ഭർത്താക്കന്മാരെ പൊരുത്താൻ നമുക്ക് വേണ്ടത്. ഇങ്ങനത്തെ ഭർത്താക്കന്മാരെ പൊരുത്താൻ ഇപ്പൊ ഞാൻ പറയുന്ന ഭാര്യമാരെ പൊരുത്താൻ ഇപ്പം ഭർത്താക്കന്മാർക്ക് വേണം. അത്ര അക്രമം ചെയ്യുന്നുണ്ട് ഇക്കാലത്തെ ഭർത്താക്കന്മാർ. ഭർത്താവിന്റെ അർത്ഥം എന്താന്നൊന്ന് പറഞ്ഞു തരണേ.
അപ്പോൾ വോയിസ് ക്ലിപ്പ് കേട്ടില്ലേ? ഈ ഒരു വോയിസ് ക്ലിപ്പ് എനിക്കൊരാൾ ഒരു ഉമ്മയാണ് എനിക്ക് ഈ വോയിസ് ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഐഷ, എൻ്റെ സാഹചര്യം ഏകദേശം സിമിലർ ആണ് ആൻഡ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡിനെ മറന്ന് അല്ലെങ്കിൽ ഹറാമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് സംഭവിച്ചു പോകരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലങ്ങളായിട്ട് ഹസ്ബൻഡിൻ്റെ അവസ്ഥയും ഏകദേശം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഐഷയുടെ അഭിപ്രായം? നമ്മൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ നരകത്തിലെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവരനുസരിക്കാൻ എങ്ങനെയാ തോന്നുക? അല്ലെങ്കിൽ ഇവരുടെ കാര്യത്തിൽ ഇവർ ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മളും നരകത്തിൽ പോകൂലേ? അങ്ങനെയൊക്കെ കുറേ ഡൗട്ട്സാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇസ്ലാമിൻ്റെ ഒരു കോൺസെപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നതിനെ കുറിച്ചിട്ട് ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ ഈ ഭാര്യ ഭർത്താവ് എന്നുള്ള പദപ്രയോഗം പോലും ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഇണകളാണ്. ഓക്കെ, ഇണകൾ, ഭാര്യ ഭർത്താവ് എന്നുള്ളതിന് പകരം ഇണകളാണ്. ഭാര്യ എന്ന് പറയുന്നത് ഭരിക്കപ്പെടുന്നവളും ഭർത്താവ് എന്നുള്ളവൻ എന്ന് പറയുന്നത് ഭരിക്കുന്ന ആളുമായി മാറുന്ന ഒരു കോൺസെപ്റ്റ് ഇസ്ലാമിലില്ല. ഇവിടെ ഇണകളാണ്. അതിൻ്റെ ഇണകൾ എന്ന് പറയുമ്പോൾ ഏത് കാലം അവർ ഇണകൾ തന്നെയാണ്. കുറച്ചു കാലം ഭരിക്കുന്നു, കുറച്ചു കാലം സ്നേഹിക്കുന്നു, കുറച്ചു കാലം സൗഹൃദം പങ്കിടുന്നു, ഇതൊക്കെ ഉള്ള എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണവും ഭരിക്കപ്പെടലും വിധേയത്വവും ഒക്കെയുള്ള അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. ഭർത്താവിൻ്റെ അടുത്ത് കുറേ നമുക്ക് റെസ്പോൺസിബിലിറ്റി, ഭർത്താവിന് നമ്മുടെ അടുത്ത് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമുക്ക് ഭർത്താവിനോട് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം ദീനിലുള്ളതാണ്. പിന്നെ നിങ്ങളെ വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ള ആ ഒരു ഫാക്റ്റാണ്. ആൻഡ് അതിൽ നിങ്ങൾ മനസ്സിലാക്കാത്ത വേറൊരു ഫാക്റ്റും കൂടെ ഉണ്ട്, സ്വർഗത്തിലും ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. ഓക്കെ, പിന്നെ ഇതുപോലൊരു ഭർത്താവിനെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? അയാൾ നിങ്ങളുടെ ഭർത്താവായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം അയാളെ അനുസരിക്കുക, സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ആൻഡ് അയാളിനെ നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വമേധയാ ഡിവോഴ്സ് വാങ്ങിക്കാനും കഴിയും. അതിനുള്ള അവസരവും ഇസ്ലാമിലുണ്ട്. മുത്തലാഖ് മാത്രമല്ല, ഫസഹ് നടത്തിയിട്ട് സ്ത്രീകൾക്ക് സ്വമേധയാ ഡിവോഴ്സ് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ വ്യഭിചരിക്കുന്നതിനുള്ള ഒരു എക്സ്ക്യൂസ് അല്ല ഭർത്താവിൻ്റെ ദുസ്വഭാവം എന്നുള്ളത്. ഓക്കെ, നമുക്ക് വേറൊരാളുടെ അടുത്തൊരു അഫെയർ ഉണ്ട്, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്തൊരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്നുള്ള ഒരു എക്സ്ക്യൂസ് അവിടെ വരുന്നില്ല. ഭർത്താവ് നിലനിൽക്കെ നമ്മൾ ഒരാളുടെ അടുത്ത് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ പ്രശ്നമാണ്. നമ്മൾ ഡിവോഴ്സ് വാങ്ങിയിട്ട് അയാളുടെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി മാറ്ററിലോട്ട് വരാം. എന്തുകൊണ്ടാണ് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഹാർമണി നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഒരു ലൈഫിലുള്ള പാർട്ട്നേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും ഒരേപോലെ, എപ്പോഴും, അതായത് എന്നും ഒരേപോലെയാണ് നമ്മുടെ ലൈഫ്. രാവിലെ എഴുന്നേൽക്കണു, വൈകുന്നേരം ആവണോ, ജോലി ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരുന്നു, ഭാര്യയും ഭർത്താവും വാക്ക് തർക്കം, ആർഗ്യുമെൻറ്റ്സ് വരുന്നു. എന്നും ഇതേപോലെ ലൈഫ് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു മടുപ്പും ചടപ്പും ഒക്കെ വരും. സോ നമുക്ക് മടുക്കും, നമുക്ക് ചടപ്പ് വരും, അല്ലെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ വരും, നമുക്ക് പ്രശ്നങ്ങൾ വരും, നമ്മുടെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെയെന്ന് തോന്നും, ഒട്ടും കളർഫുൾ അല്ലാത്ത പോലെ തോന്നും, ഒരു എന്താ പറയുക, വരണ്ട് വറ്റി വരണ്ട മരുഭൂമി പോലെ നമ്മുടെ ജീവിതം നമുക്ക് തോന്നുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഈ മരുഭൂമിയിലൊക്കെ അവിടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ കാണാം, അല്ലെ, മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചില മരുഭൂമിയിൽ കാണാൻ കുറച്ച് പച്ചപ്പ് കാണുന്നു. അതായത് ആ ഒരു വറ്റി വരണ്ട വെള്ളമില്ലാത്ത അത്രയും ചൂടുള്ള സ്ഥലത്ത് പോലും ചെടികൾ തളിർത്ത് വരുന്നത് പോലെ നമ്മുടെ റിലേഷൻഷിപ്പിനെ നമുക്ക് തളിർത്ത് കൊണ്ടുവരാൻ കഴിയണം. അത് ഏതൊരു പ്രായത്തിലും, അതായത് ഈ ഒരു ശാരീരികമായിട്ടുള്ള ബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എമോഷണൽ കെയർ ആയിക്കോട്ടെ, ഇതൊന്നും ഭാര്യയും അതുപോലെ ഭർത്താവും തമ്മിൽ ഉള്ള ഇത്തരം ട്രാൻസാക്ഷൻസ്, ഇത്തരം കമ്മ്യൂണിക്കേഷൻസ് ഒന്നും ലൈഫ് ലോങ് അവസാനിച്ച് പോവാത്ത രീതിയിൽ കൊണ്ട് നടക്കേണ്ടത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഉത്തരവാദിത്തമാണ്. അൺഫോർച്ചുനേറ്റ്ലി ഭാര്യമാർ അതിന് തയ്യാറാവുന്ന സമയമാണെങ്കിൽ പോലും ഭർത്താക്കന്മാർ വിട്ടു പോകുന്നു എന്നുള്ളതാണ്. അതും ദീനും തമ്മിലൊരു ബന്ധമില്ല. അതായത് എങ്ങനത്തെ ഭർത്താവിനെയാണ് അംഗീകരിക്കേണ്ടത്, ഇങ്ങനത്തെ ഭർത്താവിനെ ഞാൻ അംഗീകരിക്കണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഡൈവേഴ്സ് ചെയ്യാം. അത് 60 വയസ്സായാലും ഇസ്ലാമിന് ഡിവോഴ്സ് അനുവദനീയമാണ്, 100 വയസ്സായാലും ഡിവോഴ്സ് അനുവദനീയമാണ്.
ആൻഡ് ഈവൻ നമുക്കിനിയിപ്പോൾ നമ്മൾ ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചു, ക്ഷമിക്കുന്നത് ഏത് ക്ഷമക്കും അള്ളാൻ്റെ അടുത്ത് പ്രതിഫലം ഉണ്ടെന്നാണ്. അപ്പം നമ്മൾ ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ഭർത്താവിനെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഭർത്താവിൻ്റെ അടുത്ത് നമ്മൾ ക്ഷമിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അള്ളാഹിൻ്റെ തൃപ്തി അല്ലെങ്കിൽ അള്ളാഹു തരുന്ന പ്രതിഫലം, അള്ളാഹു തരുന്ന പ്രതിഫലത്തോളം വേറെ ഒന്നും വേറെ ഇല്ല അല്ലേ? അപ്പോൾ ആ ഒരു തൃപ്തിയും പ്രതിഫലമൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തെറ്റിലോട്ട് പോകാൻ വേണ്ടി തയ്യാറാവരുത്. ആ ഇത്ത പറയുന്ന പോലെ, വോയിസ് ക്ലിപ്പിൽ ഇത്ത പറയുന്ന പോലെ നമ്മൾ അള്ളാഹിനെ വിചാരിച്ചിട്ടാണ് ക്ഷമിക്കുന്നത് എന്നുള്ളൊരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്കുള്ള പരീക്ഷണമായിരിക്കും അത്തരത്തിലുള്ള ഭർത്താവ്. അപ്പോൾ ആ ഒരു പരീക്ഷണത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പലപ്പോഴും ഇപ്പോഴൊക്കെ കുറേ മാറി വന്നു. മുന്നേ മുന്നേ ഉള്ള കാലത്തൊക്കെ എപ്പോഴും ഉസ്താദുമാർ സ്ത്രീകളെ ഇങ്ങനെ അടിച്ചു താഴ്ത്തി ആ ഒരു രീതിയിലുള്ള പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് അള്ളാഹു എന്ത് ചെയ്താലും ഞാൻ എന്താ പറയുക, എനിക്ക് സ്വർഗം കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയിലോട്ട് നമ്മൾ വരുന്നത്. ആക്ച്വലി നമ്മൾ അള്ളാഹിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏറ്റവും കരുണ ചെയ്യുന്നവനാണ്, ഏറ്റവും കരുണ ചെയ്യുന്നവൻ. അപ്പോൾ അതിലൊരു എന്താ പറയുക കാരുണ്യം അവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കാരുണ്യം കിട്ടും. ആ ഒരു പ്രതീക്ഷയോട് കൂടെ നമുക്ക് ജീവിക്കാൻ കഴിയണം ഇൻഷാ അള്ളാഹ്. ഈ ഒരു കാര്യത്തിലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ തമ്മിലുള്ള ലവ്, ആ ഒരു കെമിസ്ട്രി എവിടെയെങ്കിലും കുറഞ്ഞു പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പാച്ചപ്പ് ചെയ്യുക. പലപ്പോഴും ഈ ഹാർമണി നഷ്ടപ്പെടുന്ന ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഈ 45-50 വയസ്സിനെ കുറച്ച് ആ ഒരു 40-45 വയസ്സിൻ്റെ സമയം, അത് പ്രീ മെനപ്പോസ് ടൈമിൽ, മെനപ്പോസിന് കുറച്ച് മുന്നേ ഉള്ള ടൈം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ടൈമാണ്. ആ ടൈമിൽ ദേഷ്യം, വാശി, മൂഡ് സ്വിങ്സ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ പാടെ വെച്ച് ഭർത്താവിൻ്റെ അടുത്ത് അങ്ങോട്ട് അലക്കി അയാളെ പരമാവധി വെറുപ്പിച്ചിട്ടുണ്ടാവും. ആൻഡ് ഈ 45-50 വയസ്സിലേക്ക് എത്തുമ്പോഴേക്കും എന്താവും, നമ്മൾ സ്ത്രീകളുടെ ശരീരത്തിൽ നമ്മുടെ ഭയങ്കര ചാമിങ് ടീനേജിൽ ഉണ്ടാവുന്ന പോലെയുള്ള ഹോർമോൺസും ആ ഒരു ഭയങ്കര ഹാപ്പി ടൈമായിരിക്കും 45 to 55-ൻ്റെ ഒരു ഇടയിലുള്ളതെന്ന് പറയുന്നത്. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പീരീഡ് ഓഫ് ടൈം ആയിരിക്കും. ആ സമയത്തിന് തൊട്ട് മുന്നേ നമ്മൾ നമ്മുടെ ഭർത്താവിനെ ചടപ്പിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് നമ്മുടെ ഭർത്താവിനെ വേണ്ട പോലെ കിട്ടില്ല. അങ്ങനെ ഭർത്താവ് ഗ്രാജ്വലി വേറെ കുറേ കാര്യങ്ങളിൽ ആൾ ഇൻവോൾവ് ആയി ആളുടെ ഹാപ്പിനെസ് ആൾ കണ്ടുവച്ചിട്ടുണ്ടാവും. പൊതുവെ സ്ത്രീകളാണ് എമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. ഭർത്താക്കന്മാർക്ക് ആ ഒരു എമോഷണൽ കണക്ഷൻ കിട്ടില്ല. ഇത് രണ്ടുപേരും മനസ്സിലാക്കണം. കാരണം ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫിസിക്കൽ നീഡ്സിന് എമോഷണൽ കണക്ഷൻ ആവശ്യമില്ല. സ്ത്രീകൾക്ക് അവരുടെ ഫിസിക്കൽ നീഡ്സിന് എമോഷണൽ കണക്ഷൻ കൂടെ വേണം. അപ്പോൾ സ്ത്രീകൾ കടന്നു പോകുന്ന ലൈഫ് സൈക്കിൾ, അതായത് അവരുടെ മെൻസ്ട്രൽ സൈക്കിൾ ആയിക്കോട്ടെ, അവരുടെ ലൈഫ് സൈക്കിൾ ആയിക്കോട്ടെ, ഏത് രീതിയിലാണെന്നുള്ളത് ഭർത്താക്കന്മാരും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇവരുടെ ദേഷ്യം എപ്പോഴാണ് വരുന്നത്, ഇവരുടെ സ്നേഹം എന്തുകൊണ്ടാണ്, ഇവരുടെ പൊട്ടിത്തെറികൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഭർത്താക്കന്മാരും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആൻഡ് അതേപോലെ തന്നെ ഭർത്താക്കന്മാരെല്ലായ്പ്പോഴും നമ്മളെ എമോഷണലി ഓക്കെ ആവുമ്പോൾ, അതായത് ഞാൻ എമോഷണലി ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് എനിക്ക് ഭയങ്കര ഹൈപ്പിൽ റൊമാൻസ് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ എൻ്റെ ഭർത്താവിനെ പരിഗണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അയാളുടെ എമോഷണൽ നീഡ്സിനെ ഞാൻ വാല്യൂ ചെയ്യുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുകയാണെങ്കിൽ അയാൾക്കത് മടുപ്പ് തന്നെ ആയിരിക്കും. അയാളുടെ എമോഷണൽ നീഡ്സും അയാളുടെ കാര്യങ്ങളും നമ്മൾ കൺസിഡർ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ കുറേ കാര്യങ്ങളിൽ വ്യത്യാസം വരും. ഓക്കെ, നമ്മൾ പറയും എന്നെ അയാൾക്ക് സെക്സിന് മാത്രം മതി, അയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല പറയും. ആൻഡ് അവർക്ക് ഈ സെക്സ് കഴിയുമ്പോൾ കിട്ടുന്നത് ഈ പറയുന്ന സ്നേഹത്തിൻ്റെ അനുഭൂതികളാണ്. നമുക്കാണ് ഈ പറയുന്ന എമോഷണൽ അറ്റാച്ച്മെൻറ്റും കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഇത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരവസ്ഥ സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത്. ഓക്കെ, എനിവേ, അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുക. കാരണം എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഒക്കെ ഭർത്താവിൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ചോയ്സ് നിങ്ങൾക്കുണ്ട്. ഒന്ന്, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമുക്ക് ക്ഷമിച്ച് മുന്നോട്ട് പോവാം. ആൻഡ് അയാൾക്ക് ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാം, ദുആ ചെയ്തുകൊണ്ടിരിക്കാം. ഇൻഷാ അള്ളാഹ് എന്തെങ്കിലും ഒരു ദിവസം മാറും, അള്ളാഹ് നിങ്ങളുടെ ദുആ സ്വീകരിക്കുമായിരിക്കും. ആൻഡ് അടുത്ത ചോയ്സ്, ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം, പുതിയൊരു ബന്ധം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇസ്ലാമിൽ അതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല. ഓക്കെ, ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.